വിജനസുരഭി വാടികളിൽ അകലെ മധുകണങ്ങൾ നുകരുവാനായി ശലഭമേ നീ പോയോ? സ്മൃതിപരാഗ തരികൾ നിന്റെ ചിറകിലുണരില്ലേ?
മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊത്തണ കാക്കേ ക്രൂരൻ കാക്കേ കൂടെ വിടെ, കൂടെ വിടെ. ഇവിടെ തന്നെയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കരുതി ഇവിടുന്ന് വിട്ടു കളഞ്ഞ ആള് ആണല്ലേ?
കേശവമാമ അല്ല, ഒരു കാര്യം, ഞാൻ കേശവമാമന്റെ ആ ഒരു സൗന്ദര്യം എനർജിയൊക്കെ കണ്ടിട്ട് കിളി പോയി നിൽക്കുമായിരുന്നു അല്ലേ?
ശരാ.
നല്ല ഭംഗിയില്ലേ? കഴിഞ്ഞ ആഴ്ച കാണുമ്പോ ഇത്ര കുടവേറില്ലാന്നുണ്ടായിരുന്നു, ബാക്കിയൊക്കെ സെയിമാ.
വയറ് ഗ്യാരണ്ടിയാണ്. ജൂണില തിരുവോണം നാളില ചെക്കൻ ദുബായില അവനാണി ലീവില്ല, ബ്ലോക്കാണ് വൈറ്റില, ഷോർട്ട് കട്ട് വെണ്ണല, ആധാരം ബാങ്കില, കല്യാണം ജൂണില. ശ്രീരാജുമാ വിശന്നു ഞാനാ ഹോട്ടലിൽ ചെന്നുണ്ണുവാ പാൽപ്പാ. സോമനമൂത്തു തുടങ്ങി, ഓണത് ഏറ്റു തുടങ്ങി, വാൽക്കണി കയറിയ നേരം ആളുമയങ്ങി. സോമനമൂത്തു തുടങ്ങി, ഓണത് ഏറ്റു തുടങ്ങി, വാൽക്കണി കയറിയ നേരം ആളുമയങ്ങി. കാൽറെയിലിൽ കാലുകുലുങ്ങി, തലയ്ക്ക് കുരുവുണ്ടോ, പിടലിക്ക് നീരുണ്ടോ, തലയിൽ താരനുണ്ടോ? ഓ ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിക്കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കേണം, സ്മൂത്തായി കാര്യം കാണാൻ പഴം രണ്ടു കഴിക്കേണം, ഫലം കണ്ടു. രഘുപുഷ്പൻ ചേട്ടന്റെ മോന രാവിലെ രണ്ടു ചെറുതേനും വേണം. ഇതു പതിവായി തുടരുന്ന ശീലം മാറ്റിടാ വീട്ടുകാരേറെ നോക്കി, ആശുപത്രി കൊണ്ടാക്കി ധ്യാനത്തിൽ പോയി നോക്കി, അവരെല്ലാം കുടിയന്മാരാ.